ചങ്ങരംകുളം സഖാക്കൾ വാട്സപ്പ് കൂട്ടായ്മയുടെ കുട്ടൻ നായർ സ്മാരക പുരസ്കാരം മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം യു ഷറഫലിക്ക്.
നന്നമുക്ക് ഗ്രാമപഞ്ചായത്തിൻ്റെ പരിധിയിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ രൂപം കൊണ്ട ഒരു കൂട്ടായ്മയാണ് ചങ്ങരംകുളം സഖാക്കൾ വാട്സപ്പ് കൂട്ടായ്മ. ഈ കൂട്ടായ്മ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കാണ് പ്രാധാന്യം നൽകിയിരുന്നത്. അതോടൊപ്പം തന്നെ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തും സാഹിത്യ രംഗത്തും പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്ന കേരളത്തിലെ തന്നെ അപൂർവം കൂട്ടായ്മകളിലൊന്നായി ഇത് മാറി. വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള പ്രോഗ്രാമുകൾ സംഘടിപ്പിച്ചുകൊണ്ട് ശ്രദ്ധേയമായി വന്നു വരുന്ന ഒരു സംഘടനയാണ് ചങ്ങരംകുളം സഖാക്കൾ വാട്സപ്പ് കൂട്ടായ്മ. ഈ പ്രവർത്തനങ്ങളുടെ ഇടയിലാണ് കർഷക സംഘത്തിൻ്റെയും അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെയും സാമൂഹ്യ പരിഷ്കരണത്തിനും വേണ്ടി പ്രവർത്തിച്ചിരുന്ന സഖാവ് എം പി കുട്ടൻ നായർ നാട്ടിലെ ജാതിമത രാഷ്ട്രീയത്തിനപ്പുറത്ത് എല്ലാവരിലെയും എല്ലാവരുടെയും ഒരു നേതൃത്വമായിരുന്ന ഒരു കാരണവരായിരുന്ന സഖാവിൻ്റെ നിര്യാണത്തിന് ശേഷം അദ്ദേഹത്തെ ഓർമ്മി ഓർമ്മിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു പുരസ്കാരം ഏർപ്പെടുത്തുകയാണ്, കുട്ടൻ നായർ സ്മാരക പുരസ്കാരം. അത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് തുടക്കം കുറിക്കുന്നത്. അന്ന് സാഹിത്യ മേഖലയ്ക്കകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളെ തിരഞ്ഞെടുക്കണമെന്നാണ് തീരുമാനിച്ചത്. അതിൻ്റെ ജൂറി അംഗങ്ങളായിട്ടുള്ള professor M M Narayanan, Alankode Leelakrishnan, P Jyothibas ഇവരടങ്ങുന്ന ജൂറിയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പി പി രാമചന്ദ്രനെയാണ് സാഹിത്യരംഗത്തെ ആളെന്ന നിലയിൽ തിരഞ്ഞെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ തിളക്കമാർന്ന വ്യക്തിത്വം എന്ന നിലയിൽ അത് പാലോളി മുഹമ്മദ് കുട്ടിയെയാണ് തിരഞ്ഞെടുത്തത്. മൂന്നാം വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിലെത്തിയപ്പോൾ സ്പോർട്സ് രംഗമാണ് തീരുമാനിച്ചത്. സ്പോർട്സ് രംഗത്തിൻ്റെ കാര്യം മലപ്പുറം ജില്ലയിൽ പ്രത്യേകിച്ച് ഫുട്ബോളിൻ്റെയും അതുപോലെ തന്നെ കായിക മേഖല എന്ന് പറയുന്നത് ഏറ്റവും രക്തത്തിൽ തന്നെ കലർന്നൊരു ഒരു ജില്ലയാണ്. അതിലേറെ ആരാധകർ ഫുട്ബോളിനാണ്. ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഫുട്ബോളാണ്. ഫുട്ബോൾ മേഖലയിലെ ഉള്ള ഒരാളെയാണ് തിരഞ്ഞെടുക്കണം തീരുമാനിച്ചത്. ജൂറി രണ്ടാമതൊരാലോചന നടത്താതെ തന്നെ യു ഷർഫലിയെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. യു ഷറഫലി ഇന്ത്യൻ ഫുട്ബോളിലെ ഒരു ഇതിഹാസമായി മാറിയത് ഞാൻ വിശദീകരിക്കേണ്ട കാര്യമില്ല. മലപ്പുറം ജില്ലയിൽ അരിക്കോട് നിന്ന് ആരംഭിച്ച് ഇന്ത്യൻ ഫുട്ബോളിൻ്റെ ഒഴിച്ചുകൂടാനാവാത്ത ഒരാളാവുകയും ക്യാപ്റ്റനായി മാറുകയും ഇപ്പോൾ സ്പോർട്സ് കൗൺസിലിൻ്റെ സംസ്ഥാന പ്രസിഡൻറ്റുമായ അദ്ദേഹത്തെയാണ് ജൂറി അംഗങ്ങൾ സജസ്റ്റ് ചെയ്തിട്ടുള്ളത്.
യു ഷറഫലിയെ ഈ വരുന്ന ഇരുപത്തി മൂന്നാം തീയതി ചങ്ങരംകുളത്തെ സ്നേഹ ഓഡിറ്റോറിയത്തിൽ വെച്ച് ചേരുന്ന പ്രൗഢഗംഭീരമായ സദസ്സിൽ അദ്ദേഹത്തിന് അവാർഡും അതുപോലെ തന്നെ അവാർഡിന് അർഹമായ അദ്ദേഹത്തിന് അഭിനന്ദിക്കാനും അനുമോദിക്കുന്നതിനും വേണ്ടി ചേരുകയാണ്. ഇത് എല്ലാ ആളുകളെയും അറിയിക്കുന്നതിന് വേണ്ടിയാണ് പത്രസമ്മേളനം നടത്തുന്നത്. കൂട്ടായ്മകൾ സാമൂഹ്യ പരിഷ്കരണത്തിനും സാമൂഹ്യ നന്മയ്ക്കും അതുപോലെ തന്നെ എല്ലാവരും അംഗീകരിക്കുന്ന ഏറെ കാര്യങ്ങളിലും ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കണം എന്നതിൻ്റെ ഒരു മാതൃകയായി തന്നെയാണ് ചങ്ങരംകുളം സഖാക്കൾ വാട്സപ്പ് കൂട്ടായ്മ ഈ ദൗത്യം ഏറ്റെടുത്തിട്ടുള്ളത്. ഇതിൽ പങ്കെടുക്കാനും അതോടൊപ്പം തന്നെ ഈ പരിപാടിയിലെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനും വലിയ പിന്തുണയും നൽകണമെന്നും ആവശ്യപ്പെടാനാണ് ഇതിൻ്റെ സംഘാടകരെന്ന നിലയിൽ ഇന്ന് ഈ പത്രസമ്മേളനം ഇവിടെ വിളിച്ചു ചേർത്തിട്ടുള്ളത്. പത്രക്കാരായിട്ടുള്ള മുഴുവൻ ആളുകളെയും അന്നത്തെ പരിപാടിയിലും ഇതിൻ്റെ പ്രചാരണങ്ങൾ നല്ല നിലയിൽ നടത്തുന്നതിനും മറ്റ് പ്രവർത്തനങ്ങൾ വരുമ്പോൾ സഹായിക്കുന്നതിനും ഉണ്ടാവണമെന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്.
മൂന്നാമതാണ് മൂന്നാമത്തെ പരിപാടിയാണ് സഖാവ് കുട്ടൻ അനുസ്മരണം. സത്യം പറഞ്ഞ പോലെ പൊന്നാനി താലൂക്കിൽ മാത്രമല്ല, എവിടെയും ആലങ്കോട് തന്നെ പഞ്ചായത്തിലെ സാന്നിധ്യമായി ഇറങ്ങിയിട്ടുണ്ട്. അദ്ദേഹത്തിനെ ഓർമ്മിക്കുന്നതിനുമായി ബന്ധപ്പെട്ട ഏറ്റെടുത്തൊരു പരിപാടിയാണ് മൂന്നാമത്തെ പരിപാടി. തീർച്ചയായും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ നമുക്ക് ആകെ മാതൃകയായിട്ടുള്ള രൂപത്തിലാണ് ഈ കൂട്ടായ്മ പരിപാടികൾ കൊണ്ടുപോകുന്നത്. ഒൻപത് ലക്ഷത്തോളം സാമ്പത്തിക സഹായം ഈ കാലയളവിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ അവരുടെ ആ കൂട്ടായ്മയോട് കൂടിയിട്ടുള്ള പരിപാടിയിൽ അവരുടെ പണത്തോട് കൂടിയിട്ടുള്ള ഈ പരിപാടിക്ക് ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഈ പരിപാടിയിൽ നമുക്ക് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ മുഴുവൻ ആളുകളെയും നമ്മുടെ നാട്ടുകാരെ ഇതുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകളെയും സ്വാഗതം ചെയ്യുകയും ഇതിൽ പങ്കെടുത്ത് ഉണ്ടാവണം എന്നുള്ളത് മാത്രമാണ് ആത്മാർത്ഥമായി.